മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. നാളെ മാർച്ച് ഒന്ന്, ആ ഡേറ്റ് ആരും വിട്ടുപോകരുത്. അതായത് നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും അറിയിച്ചേക്കുക. മാർച്ച് ഒന്ന് LIFE ഇലെ കരിയർ തന്നെ മാറുന്ന ഒരു ദിവസമായിരിക്കും ഈ മാർച്ച് ഒന്നായിട്ട് വരുന്നത്. കാരണം നാളെ ഗ്രൂപ്പ് ഡി അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ്. റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി എക്സാമിനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വന്നിട്ട് ഈ മാർച്ച് ഒന്നിനാണ്. ഓക്കെ, എന്താണ് ഈ ഗ്രൂപ്പ് ഡി എക്സാമിന്റെ പ്രത്യേകത? നമ്മൾ വിചാരിക്കുന്നത് ഒരു ലാസ്റ്റ് ഗ്രേഡ് ജോബാണ്, റെയിൽവേയിലെ ഏറ്റവും താഴെയുള്ള ഒരു ജോബാണ്. ഇതിന് ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയ, ഇത്രയും സ്കില്ലുള്ള ഞാൻ പോയി അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയൊക്കെ നമ്മൾ പലരും എന്ത് ചെയ്യുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു തരാം എന്താണ് ഗ്രൂപ്പ് ഡിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഒന്നാമത്തെ റീസൺ, ഫസ്റ്റ് റീസൺ ഇതാണ്, അഞ്ച് വർഷങ്ങൾക്ക് ശേഷം വന്ന നോട്ടിഫിക്കേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും അധികം വേക്കൻസി വരാൻ പോകുന്ന ഏതിനായിരിക്കും? ദാ ഇപ്പൊ വന്നേക്കുന്ന ഈ നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾ ഇന്നലെ കണ്ടായിരുന്നോടാ, അതായത് എ എൽ പിയുടെ ഒക്കെ കട്ട് ഓഫ് തിരുവനന്തപുരത്ത് വന്നേക്കുന്ന എത്രയാണ്? നാൽപ്പതും ആ റേഞ്ചൊക്കെയാണ് എന്ത് ചെയ്തേക്കുന്നത്, കട്ട് ഓഫ് വന്നേക്കുന്നത്. സോ കഴിഞ്ഞ കട്ട് ഓഫ് എത്രയായിക്കോട്ടെ, കഴിഞ്ഞ കട്ട് ഓഫ് ചെന്നൈയുടെ വന്നേക്കുന്നത് എഴുപത്തി ഒന്നാണ്. അപ്പോ കൂടാനൊന്നും വലുതായിട്ട് എന്തില്ല, ചാൻസോ ബാക്കിയൊന്നുമില്ല. ആ റേഞ്ചൊക്കെ ആയിരിക്കും ഇപ്പോഴും കട്ട് ഓഫ് വരാൻ പോകുന്നത്. ഓക്കെ, ഒന്ന് ഏറ്റവും അധികം വേക്കൻസിയിൽ വന്നേക്കുന്ന നോട്ടിഫിക്കേഷൻ. രണ്ടാമതായിട്ട് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളിപ്പോ പി എസ് സിയുടെ ബാക്കിയുള്ള എക്സാംസിനായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ്, ഈ വർഷം പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ആണ് company board assistant, company board L G S, village field assistant, beverage L D. അപ്പൊ ഇതിന്റെയൊക്കെ റാങ്ക് ലിസ്റ്റ് എപ്പോഴേ വരത്തുള്ളൂ? രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ മാത്രമേ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വരത്തുള്ളൂ. ഏത്? ഈ പി എസ് സിയുടെ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസിന്റെ ആ റാങ്ക് ലിസ്റ്റിന് രണ്ടായിരത്തി മുപ്പത് വരെ കാലാവധിയുണ്ട്. അതായത് നിങ്ങൾ ഇനി അങ്ങോട്ട് പഠിച്ചു തുടങ്ങിയ എക്സാമിനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇനി അങ്ങോട്ട് പഠിച്ചു തുടങ്ങുന്ന പരീക്ഷകളുടെ റാങ്ക് ലിസ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആ വർഷമാണ് വരാൻ പോകുന്നത്. രണ്ടായിരത്തി മുപ്പത് വരെ കാലാവധിയുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ അതിൽ ജോലിക്ക് കയറുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ടിലോ ഇരുപത്തി ഒൻപതിലോ മുപ്പതിലോ ആയിരിക്കും. പക്ഷേ ഈ റെയിൽവേ ഗ്രൂപ്പ് ഡി നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സർവീസിലേക്ക് നമുക്ക് കയറാം. ഓക്കെ, അപ്പൊ വേക്കൻസി ഉണ്ട്, ഈ വർഷം അവസാനം നമുക്ക് ജോലിക്ക് കയറാൻ പറ്റും. മാത്രമല്ല നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് സർവീസ് കയറുമ്പോൾ എയ്ത്ത് പേ കമ്മീഷൻ വരും. അപ്പൊ നിങ്ങളുടെ ബേസിക് സാലറി എത്ര ആയിട്ട് മാറും? ഏതാണ്ട് നാൽപ്പതിനായിരം പ്ലസ് സാലറി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ മേടിക്കാം. ഈ നാൽപ്പതിനായിരം പ്ലസ് എന്ന് പറഞ്ഞാൽ ഇവിടത്തെ ഒരു SECRETARIAT ASSISTANT പോലും എന്ത് ചെയ്യത്തില്ല, അത്രയും സാലറി മേടിക്കത്തില്ല. കാരണം സെൻട്രൽ ഗവൺമെന്റ് ജോബാണ്, സാലറി ഒക്കെ എന്താണ്, വളരെ കൂടുതലാണ്. ഇനി ഇതിന്റെ മറ്റൊരു പ്രത്യേകത, നിങ്ങൾക്ക് ഒരു ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് നിങ്ങളൊന്ന് സങ്കല്പിക്കാം. അതായത് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട്, നിങ്ങൾക്ക് ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ആയ ബി ടെക് ഉണ്ട്, ഡിപ്ലോമ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ സർവീസ് കയറി കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രൊമോഷൻ ടെസ്റ്റ് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. മാത്രമല്ല ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ട് എങ്കിൽ, അതായത് പ്ലസ് ടു ഉണ്ട്, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ട്, അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടെസ്റ്റ് എഴുതി പ്രൊമോഷൻ കിട്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മെയിനിലേക്ക് പോവാം. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റേഞ്ച് ഒക്കെ എന്ത് ചെയ്യും, മെയിനിലോട്ട് അങ്ങ് പോകും. ഓക്കെ, അതായത് കഴിഞ്ഞ തവണ ഗ്രൂപ്പ് ഡി അപ്ലൈ ചെയ്ത എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇപ്പൊ എന്തായിട്ട് മാറി? ജൂനിയർ എഞ്ചിനീയർ ആയിട്ട് മാറി, ജെ ഇ ആയിട്ട് മാറി. ഓക്കെ, അപ്പൊ പ്രൊമോഷൻ ചാൻസും ബാക്കിയെല്ലാം ടെസ്റ്റ് എഴുതിയാൽ എന്താണ് വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഇത്രയും പ്രത്യേകതകളാണ് ഈ ഗ്രൂപ്പ് ഡിക്കായിട്ടുള്ളത്. ഇത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്നാണ്? നാളെയാണ്. ഈ ഒരു അവസരം ഒരാളും പാഴാക്കരുത്. ടെൻത്ത് പാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാൾ പോലും ഈ ഒരു ചാൻസ് എന്ത് ചെയ്യരുത്, പാഴാക്കരുത്. കാരണം ഇപ്പൊ മറ്റൊരു ആനുകൂല്യം കൂടെ ഉണ്ട്. അതായത് ഏജ് റിലാക്സേഷൻ ഒരു മൂന്ന് വർഷം ഈ ഒരു തവണത്തേക്ക് വേണ്ടി മാത്രം എന്ത് ചെയ്തിട്ടുണ്ട്, റെയിൽവേ കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ മുപ്പത്തി ആറ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സി ആണെങ്കിൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇത് ഈ ഒരു തവണത്തേക്ക് വേണ്ടി മാത്രം റെയിൽവേ കൊടുത്തേക്കുന്ന ഒരു ആനുകൂല്യമാണ്. എല്ലാവരും എന്ത് ചെയ്യുക, അതൊന്ന് യൂസ് ചെയ്യുക. ഓക്കെ, നമുക്കിതിലേക്ക് വരാം. ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് മാർച്ച് ഒന്നാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അതായത് നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. ഇനി ആരും കാത്തിരിക്കരുത്. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് നോക്കിയാടാ, എന്ന് മുതൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ നെക്സ്റ്റ് അടുത്തയിലേക്ക് പോയാലും അപ്ലൈ ചെയ്യാനായിട്ട് എന്തൊക്കെ വേണം മക്കളെ? വേറെ ഒന്നും വേണ്ട. അപ്ലൈ ചെയ്യാനായിട്ട് ഇത്രയും ഡോക്യുമെന്റ്സ് മാത്രം മതി. ഒന്ന്, നിങ്ങളുടെ പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് വേണം, ടെൻത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഓക്കെ, നമ്പർ മതി സർട്ടിഫിക്കറ്റിന്റെ. രണ്ട്, നിങ്ങളുടെ ആധാർ നമ്പർ വേണം. അത് കഴിഞ്ഞ് നിങ്ങൾ ജനറൽ അല്ല ഒ ബി സിക്ക് ആണെങ്കിൽ ഒ ബി സി ആനുകൂല്യം കിട്ടണമെങ്കിൽ O B C N C L certificate വേണം. ഇനി നിങ്ങൾക്ക് ആനുകൂല്യമൊന്നും വേണ്ട, നിങ്ങൾക്ക് അല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, you are കാറ്റഗറിയിൽ ജനറൽ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്ത് വരുന്നത് ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. സോ ബാങ്ക് ഡീറ്റെയിൽസ് നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ മാത്രം ഒന്ന് വേണം. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഒരു ഫോട്ടോ വേണം, നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ വേണം, പിന്നെ മൊബൈൽ നമ്പർ വേണം, നിങ്ങളുടെ ഫോൺ നമ്പർ. ഇത്രയും മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ആപ്ലിക്കേഷൻ ആയിട്ട് വേണ്ടത്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്ത് നമുക്ക് തീർക്കാം. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് നിങ്ങൾ മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്, ഫീമെയിൽ ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ എമൗണ്ട് എന്ത് ചെയ്യും, റീഫണ്ടായി തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ ഒരു നഷ്ടവും നമുക്ക് എന്തില്ല, അതിനകത്ത് വരാനില്ല. അത് കഴിഞ്ഞ നെക്സ്റ്റ് വേക്കൻസി ടേബിളും ബാക്കിയെല്ലാം ഇവിടെ കിടപ്പുണ്ട്. ഓരോ പോസ്റ്റിനും ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അതായത് പതിനാല് പോസ്റ്റുകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. നിങ്ങളുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പതിനാല് പോസ്റ്റുകളിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇല്ല എങ്കിൽ ബാക്കിയുള്ള പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഈ പതിനാല് പോസ്റ്റിനും കൂടെ ചേർത്ത് ഒരു ആപ്ലിക്കേഷൻ ഫീസാണ് എന്ത് ചെയ്യുന്നത്, വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു അവസരം ആരും പാഴാക്കരുത്. എക്സാം നമ്മൾ നോക്കുകയാണെങ്കിൽ നൂറ് മാർക്കിന്റെ ഒരൊറ്റ പരീക്ഷ മാത്രം, നൂറ് മാർക്കിന്റെ ഒരേ ഒരു എക്സാം മാത്രം. എങ്ങനെയാണ് സിലബസ് വരുന്നത്? അവിടെ സയൻസ് വന്നിട്ട് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പത്താം ക്ലാസ് നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ വരത്തുള്ളൂ. സോ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തഞ്ച് മാർക്ക്. മാത്സ് ആണെങ്കിൽ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തഞ്ച് മാർക്ക്.
റീസണിങ് മുപ്പത് ക്വസ്റ്റ്യൻസ് മുപ്പത് മാർക്ക്. അത് കഴിഞ്ഞ ജി കെയും കറണ്ട് അഫയേഴ്സും കൂടി ചേർത്ത് ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്ക്. ടോട്ടൽ നൂറ് മാർക്കിനാണ് എക്സാം വരുന്നത്. ഒന്നര മണിക്കൂർ എക്സാമിന്റെ സമയമുണ്ട്. ഒരൊറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. സി ബി ടി വൺ എന്ന ഒരേ ഒരു എക്സാം എഴുതിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ജോലിയിലേക്ക് പ്രവേശിക്കാം. അത് കഴിഞ്ഞാൽ next negative point three three P S C പരീക്ഷയ്ക്ക് എങ്ങനെയാണോ അതുപോലെയാണ് ഇതിന്റെ നെഗറ്റീവും വരുന്നത്. അത് കഴിഞ്ഞ എല്ലാവർക്കും പറ്റുന്ന, എല്ലാവർക്കും കൊണ്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. നിങ്ങളൊരു മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ മുപ്പത്തഞ്ച് കിലോഗ്രാം ഭാരം വഹിച്ചുകൊണ്ട് നിങ്ങൾ നൂറ് മീറ്റർ രണ്ട് മിനിറ്റും കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റണം? കവർ ചെയ്യാൻ പറ്റണം. മാത്രമല്ല ഒരു കിലോമീറ്റർ ദൂരം നാല് മിനിറ്റും പതിനഞ്ച് സെക്കൻഡും കൊണ്ട് എന്ത് ചെയ്യണം? ഓടി തീർക്കണം. സിമ്പിൾ ആണ്, വേറെ വലിയ പാടൊന്നുമില്ല. ഓക്കെ, ഫീമെയിൽ ആണെങ്കിലോ ഇരുപത് കിലോഗ്രാം ഭാരം വഹിച്ചുകൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട് നൂറ് മീറ്റർ കവർ ചെയ്യാൻ പറ്റണം. മാത്രമല്ല ഒരു കിലോമീറ്റർ ദൂരം അഞ്ച് മിനിറ്റും നാൽപ്പത് സെക്കൻഡും കൊണ്ട് നിങ്ങൾക്ക് ഓടാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം? ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നിങ്ങൾ പാസ്സായിട്ട് മാറി. ഓക്കെ, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നിങ്ങൾ പാസ്സായിട്ട് മാറി. നെക്സ്റ്റ് നമ്മുടെ ഒരു ഗ്രൂപ്പ് ഡിയുടെ മൂന്നാമത്തെ ബാച്ച് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ബാച്ചിന്റെ പ്രത്യേകത ഉറപ്പ് തരാം, നിങ്ങൾക്കിവിടെ ഏറ്റവും നല്ല ക്ലാസ് കിട്ടും, നിങ്ങൾക്കിവിടെ ഏറ്റവും നല്ല നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. അതായത് ഒരു ക്ലാസ് കഴിഞ്ഞ് ആ ഫാക്കൽറ്റി വരച്ച് പഠിപ്പിച്ച നോട്ടെല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന, മറിച്ച് എന്താണ് നമ്മൾ നമ്മുടെ റിസർച്ച് ടീം തയ്യാറാക്കി തരുന്ന, ഫാക്കൽറ്റീസ് തയ്യാറാക്കി തരുന്ന പ്രിന്റ് റെഡി ആയിട്ടുള്ള ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ പോയിന്റ്സുമുള്ള ഒരു പി ഡി എഫ് not നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും നിങ്ങൾക്ക് കിട്ടും. അതായത് ഇവിടെ ഇംഗ്ലീഷിൽ ക്ലാസ് കിട്ടും, മലയാളത്തിൽ ക്ലാസ് കിട്ടും, ഇംഗ്ലീഷിൽ നോട്ട്സ് കിട്ടും, മലയാളത്തിൽ നോട്ട്സ് കിട്ടും. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, മലയാളത്തിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല നമുക്ക് ലൈവായിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ഫുൾ എന്താണ് ലൈവ് ആണ്. ഈ ഒരു എനർജി ഇപ്പൊ നിങ്ങൾ കാണുന്നില്ലേ, ഈ ഒരു എനർജി, ഈ ഒരു റേഞ്ച്, ഇതെല്ലാം നമ്മുടെ എല്ലാ ബാച്ചസിലെ ക്ലാസ്സിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മെന്റർ സപ്പോർട്ട്, നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, നിങ്ങൾക്കൊരു ഇഷ്യൂ ഉണ്ട്, അതിനെ അഡ്രസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മെന്റർ ഉണ്ട്. അല്ലെങ്കിൽ എല്ലാ ബാച്ചിലും ഞാൻ എന്റെ നമ്പർ തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാ എല്ലാം എല്ലാം സപ്പോർട്ടുമായിട്ട് നമ്മുടെ തേർഡ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് സർവീസിൽ കയറാം. സോ എല്ലാവർക്കും welcome to super notes.